ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അതായത് അഡീനിയം വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെ ഏകദേശം ഒരു പന്ത്രണ്ട് പീസ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ക്ലിയർ ഔട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലെ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നല്ലൊരു അടിപൊളി ഹൈബ്രിഡ് ബൊഗൻവില്ലയുടെ കോംബോ സെയിൽ കോംബോ സെയിൽ അല്ല സോറി സെയിൽ വരുന്നുണ്ട്. നൂറ് രൂപ മുതൽ നാളെ നമുക്ക് ഹൈബ്രിഡ് ബൊഗൻവില്ലാസ് ചാനൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതായത് പഴയ കുറച്ച് സ്റ്റോക്കുകൾ ഇരിപ്പുണ്ട്. മാക്സിമം ക്ലിയർ ഔട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കും അത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ വീഡിയോ കാണാനായിട്ട് ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ചെയ്യുന്നത് വെരിഗേറ്റഡ് അഡീനിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് പഴയ സ്റ്റോക്ക് ഇരിക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ബൊഗൻവില്ല പ്ലാന്റ്സ് വന്നപ്പോൾ ഈ വശത്തോട്ട് തിരിഞ്ഞ് നോക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പ്ലാന്റുകൾ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. നമ്മളിന്നത് സെയിൽ ചെയ്യണം. ഓഫർ പ്രൈസ് ഇട്ടിട്ടാണ് സെയിൽ ചെയ്യണം കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഓരോ പ്ലാന്റ്സുകൾ നമ്മൾ കൊടുക്കുന്നത്. വെരിഗേറ്റഡ് അഡീനിയം ആണ്. അതായത് ലീഫുകളിൽ നല്ല വെരിഗേഷൻസ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഡക്സിനൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് വെരിഗേറ്റഡ് അഡീനിയംസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ലീഫുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിൽ മൂന്ന് പ്ലാന്റ്സിലാണ് ഫ്ലവേഴ്സ് ഇട്ട് വന്നിരിക്കുന്നത്. ഡബിൾ പെറ്റൽ പ്ലാന്റുകളാണ്. കാരണം ഇങ്ങനെയൊക്കെയാണ് സൈസ് ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഏറ്റവും ചെറിയൊരു സൈസാണ് കാണിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സിക്സ്റ്റി റുപ്പീസ്, നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ സൈസുകൾ വരുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡും വൈറ്റും ഗ്രീനും ഡോട്ടൊക്കെ ഇട്ട് വരുന്ന പ്ലാന്റാണ്. ലോങ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സൈസ് വരെ. പന്ത്രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ പ്ലാന്റ് വൺ സിക്സ്റ്റി റുപ്പീസാണ്. ഇതുണ്ടോ, ഇതുപോലെ വൈറ്റും ഗ്രീനൊക്കെ വെരിഗേഷൻ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും അയച്ചു തരുന്നത്. കാരണം നമ്മൾ ബൊഗൻവില്ലയുടെ പാക്കിംഗ് ആണ്. ഇന്ന് അത്യാവശ്യം നമ്മുടെ പെറ്റ് സർവീസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ അയച്ചിട്ടുണ്ട്, നാളെയും അയക്കാനായിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മൾ. കാരണം നാളെ ബൊഗൻവില്ലയുടെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അതായത് നൂറ് രൂപ മുതൽ നാളെ ബൊഗൻവില്ല പ്ലാന്റ്സുകൾ നമുക്ക് ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ട് ഒരുവിധപ്പെട്ട വെറൈറ്റീസ്, ഒരു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വെറൈറ്റീസ് നമ്മൾ നാളെ ക്ലിയറൻസ് സെയിൽ ഇടും. കാരണം നെക്സ്റ്റ് വീക്ക് നമുക്ക് പുതിയ ലോഡ് വരുന്നുണ്ട്. അതിന് മുമ്പ് ബാക്കിയിരിക്കുന്ന പ്ലാന്റ്സുകൾ ഓഫർ റേറ്റ് ഇട്ട് തീർക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഉദ്ദേശം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ ഈ ഒരു സൈഡിൽ നിന്ന് കണ്ടോ പ്ലാന്റ്സുകളെല്ലാം തന്നെ തീർന്നു തുടങ്ങി കേട്ടോ നമ്മുടെ. കണ്ടോ, ഇനി ഈ ഇരിക്കുന്ന ഇത്രയും പ്ലാന്റ്സുകളെല്ലാം അതൊക്കെ ഓരോന്നും ഓരോ പീസ് രണ്ട് പീസൊക്കെ മാത്രമായിട്ടിരിക്കുന്ന ചെടികളാണ് എല്ലാം കൂടി ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സെയിൽസ് വീഡിയോ നാളെ ഉണ്ടാവും. എല്ലാം ഓഫർ പ്രൈസ് ആയിരിക്കും കേട്ടോ. ഇതാണ്ടോ നമ്മുടെ സ്റ്റാൻഡിലൊക്കെ പ്ലാന്റ്സുകൾ തീർന്നു. ഇനി നമുക്ക് പുതിയ ലോഡ് വരും കേട്ടോ. നെക്സ്റ്റ് വീക്കാണ് വന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ വന്നുള്ള പ്ലാന്റ്സുകൾ കുറച്ച് പ്ലാന്റ്സുകളെങ്കിലും ക്ലിയർ ഔട്ട് ചെയ്ത് നമുക്ക് തീർക്കണം. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം കേട്ടോ. അപ്പോൾ എല്ലാവരും നാളത്തെ വീഡിയോ കാണാനായിട്ട് മറക്കരുത്. ബോഗൻവില്ല കളക്ടേഴ്സിന് എന്തുകൊണ്ടും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ നാളെ. അപ്പോൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.